ഹലോ my dears, നമുക്കിന്ന് പത്താം ക്ലാസ്സിലെ വൃത്തങ്ങളും കോണുകളും എന്ന പാഠത്തിലെ പേജ് നമ്പർ നാൽപ്പത്തി ഏഴിലെ ഏഴാമത്തെ ചോദ്യം നോക്കാം. എന്താണ് ചോദ്യം? ഒരു അർദ്ധവൃത്തത്തിലെ ഒരു ബിന്ദുവും വ്യാസത്തിന്റെ രണ്ടറ്റങ്ങൾ ചേർത്ത് ഒരു ത്രികോണം വരച്ചു. തുടർന്ന് ത്രികോണത്തിന്റെ മറ്റു രണ്ട് വശങ്ങൾ വ്യാസമായി അർദ്ധവൃത്തങ്ങളും വരച്ചിട്ടുണ്ട്. രണ്ടാം ചിത്രത്തിലെ നീലയും ചുവപ്പുമായ ചന്ദ്രകലകളുടെ പരപ്പളവുകൾ കൂട്ടിയാൽ ത്രികോണത്തിന്റെ പരപ്പളവ് കിട്ടുമെന്ന് തെളിയിക്കുക. അവിടെ ചെറിയൊരു സൂചന തന്നിട്ടുണ്ട്. ഒമ്പതാം ക്ലാസ്സിലെ വൃത്തഭാഗങ്ങൾ എന്ന പാഠത്തിലെ അവസാനത്തെ ചോദ്യം ഓർക്കുക. അപ്പൊ ഇവിടെ ആദ്യം എന്താ തന്നു നോക്കാം. ഒരു അർദ്ധവൃത്തം, ആ അർദ്ധവൃത്തം ഞാനിത് അവിടെ വരച്ചിട്ടുണ്ട്. അതിലെ ഒരു ബിന്ദുവും, അപ്പൊ അർദ്ധവൃത്തത്തിലെ ഒരു ബിന്ദുവും പിന്നെന്താണ് വ്യാസത്തിന്റെ രണ്ടറ്റങ്ങളും. വ്യാസമാണ് ഇത്. ഇത് നമുക്ക് നമുക്ക് വൃത്തം ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ ഇതിന്റെ വ്യാസമാണ് ഇത്. അപ്പോൾ ഈ വ്യാസത്തിന്റെ രണ്ടറ്റങ്ങൾ പറഞ്ഞാൽ ഇതാണ്, ഈ ഇത് രണ്ടറ്റങ്ങൾ. ഈ അർദ്ധവൃത്തത്തിലെ ഒരു ബിന്ദു എടുത്തു, ഈ ബിന്ദു എടുത്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ത്രികോണം ഇവിടെ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അടുത്തത് ഇതാ ഈ ത്രികോണം, ഈ ത്രികോണത്തിന്റെ വശങ്ങൾ, ഈ രണ്ട് വശങ്ങളും വ്യാസമായിട്ട് വേറെ രണ്ട് അർദ്ധവൃത്തങ്ങൾ അവിടെ വരച്ചിട്ടുണ്ട്. അതായത് ആദ്യം നമ്മൾ ഈ അർദ്ധവൃത്തത്തിന്റെ വ്യാസ വ്യാസവും ഈ അർദ്ധവൃത്തത്തിലെ ഒരു പോയിന്റും കൂടി ഒരു ഒരു ത്രികോണം ഉണ്ടാക്കി. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി ത്രികോണം അവിടെ ഉണ്ട് അല്ലേ, ഇങ്ങനെ ഒരു ത്രികോണം ഉണ്ടാക്കി. എന്നിട്ട് ഈ ത്രികോണത്തിന്റെ ഈ ഒരു വശം, ഈ വശം വ്യാസമായിട്ട് നമ്മൾ ഇവിടെ ഒരു അർദ്ധവൃത്തം വരച്ചു വരച്ചു. ഈ വശം വ്യാസമായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു അർദ്ധവൃത്തം വരച്ചു. അതാണ് നമ്മൾ ചെയ്തത്. എന്നിട്ട് നമുക്ക് എന്താണ് ഈ രണ്ടാം ചിത്രത്തിലെ നീലയും ചുവപ്പും, അവിടെ നീലയും ചുവപ്പും തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇവിടെ നീ ചുവപ്പ് തന്നിട്ടുണ്ട്, ഈ ഇവിടെ ചുവപ്പും തന്നിട്ടുണ്ട്, അതുപോലെ ഇവിടെ നീലയും തന്നിട്ടുണ്ട്, ഇവിടെ നീലയും തന്നിട്ടുണ്ട്. ഈ രണ്ട് ഭാഗങ്ങളുടെ പരപ്പളവുകൾ കൂട്ടി, ഇതിൻ്റെ പരപ്പളവും ഇതിൻ്റെ പരപ്പളവും കൂടി കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടണം, നമുക്ക് ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ് കിട്ടണം എന്നാണ് നമ്മൾ തെളിയിക്കേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അവിടെ സൂചന തന്നത് എന്താണ്, ഒമ്പതാം ക്ലാസ്സിലെ വൃത്തഭാഗങ്ങൾ ഇന്നലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാനാണ് പറഞ്ഞത്. പക്ഷെ ഒമ്പതാം ക്ലാസ്സിലെ വൃത്തഭാഗങ്ങൾ എന്നുള്ള ചാപ്റ്റർ ഉണ്ട് എന്ന് ഓർമ്മ ഉണ്ടാവും. പക്ഷെ അതിൽ ലാസ്റ്റ് ക്വസ്റ്റ്യനോ ഫസ്റ്റ് ക്വസ്റ്റ്യനോ ഇടയിലെ ക്വസ്റ്റ്യനോ ഒന്നും ആർക്കും ഓർമ്മ ഉണ്ടാവില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നമുക്കതൊന്ന് ഓർത്തെടുക്കാം. നമ്മൾ എന്താണ് പറഞ്ഞത്, ഒരു മട്ടകോണം വരയ്ക്കുകയാണ് കേട്ടോ. നമ്മൾ ഒരു മട്ട ത്രികോണം വരയ്ക്കുകയാണ്, അതായത് ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ വരയ്ക്കുകയാണ്. ഇങ്ങനെ വരച്ചാൽ നമ്മൾ ഈ വശം കണ്ടോ, ഈ വശം വ്യാസമായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു അർദ്ധവൃത്തം വരച്ചു. ഈ വശം വ്യാസമായിട്ട് ഇത് ആ വൃത്തത്തിന്റെ വ്യാസമായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു അർദ്ധവൃത്തം വരച്ചു. ഈ വശം വ്യാസമായിട്ട് ഇങ്ങനെ ഒരു അർദ്ധവൃത്തം വരച്ചു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിന്റെ പരപ്പളവ് കേട്ടോ, ഏരിയ, പരപ്പളവ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ മലയാളം എന്താണ് ഇംഗ്ലീഷ് എന്താ പറയുക, ഏരിയ എന്ന് പറയും. ഇവിടുത്തെ പരപ്പളവ്, അതായത് ഇതാ ഈ പരപ്പളവ് ഇതാണ്ടോ, ഇതിൻ്റെ പരപ്പളവ് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള സ്ഥലം, അത് നമ്മൾ എ എടുത്തു എന്ന് വിചാരിച്ചോ. ഈ പരപ്പളവ് നമ്മൾ എ എടുത്തു. ഇനി ഈ പരപ്പളവ് ഈ പരപ്പളവ് നമ്മൾ ബി എടുത്തു എന്ന് വിചാരിച്ചോ. അങ്ങനെയാണെങ്കിൽ ഈ അതായത് ഈ എന്താണ് കർണം വരണ, കർണം വ്യാസമായി വരണം. നമ്മൾ ഒരു മട്ട ത്രികോണമാണെങ്കിൽ അതിന് എന്താണ് ലംബം, പാദം, കർണം ഉണ്ട് അല്ലേ? അപ്പൊ ഈ കർണം അർദ്ധവൃത്തമായിട്ട് വരണ ഈ ഇതിന്റെ പരപ്പളവ് എന്ന് പറഞ്ഞാല് ഈ വശവും ഈ അതായത് ഈ പരപ്പളവും ഈ പരപ്പളവും കൂടി കൂട്ടിയതായിരിക്കുന്നതാണ്. അപ്പൊ ഈ പരപ്പളവ് പറഞ്ഞാൽ എന്താണ്? എ പ്ലസ് ബി ആയിരിക്കും. ഇതാണ് നമ്മൾ ഒമ്പതാം ക്ലാസ്സിൽ ആ കാര്യം പഠിച്ചത്. എന്താണ് ഒരു ത്രികോണം, നമ്മൾക്ക് ഇങ്ങനെ ഒരു മട്ട ത്രികോണം വരയ്ക്കുകയാണെങ്കിൽ ഇവിടുത്തെ പരപ്പളവും ഇവിടുത്തെ പരപ്പളവും, അതായത് ഇത് എ, ഇതിപ്പോ നമ്പർ എടുക്കുകയാണെങ്കിൽ ഇതൊരു ത്രീ ഉണ്ട്, ഇതൊരു മൂന്നാണ് ഇതിന്റെ പരപ്പളവ് എന്ന് വിചാരിച്ചോ. ഇതിന്റെ പരപ്പളവ് ഒരു നാലാന്ന് വിചാരിച്ചോ. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ പരപ്പളവ് എന്തായിരിക്കും? മൂന്നും നാലും ഏഴായിരിക്കും ഇവിടുത്തെ പരപ്പളവ് എന്നാ പറഞ്ഞത്. അപ്പോൾ ഇനി അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ നോക്കാം. ഇനി നമുക്ക് മുമ്പ് പഠിച്ചത് ഒരു വൃത്തമാണെങ്കിൽ വൃത്തത്തിന്റെ പരപ്പളവ് കണ്ട ഇക്വേഷൻ നമുക്കറിയാം. മൊത്തം ഒരു വൃത്തം, അതിന്റെ പരപ്പളവ് പറഞ്ഞാൽ ഇതിന്റെ അകത്തുള്ള ഇത്രയും, ഇതിപ്പോൾ ഒരു വൃത്തമായി നമുക്ക് പെയിന്റ് കൊടുക്കണം, അതിൽ എത്ര സ്ഥലം പെയിന്റ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇത്രയും അളവ് നമുക്ക് കാണാം അല്ലേ. അങ്ങനെ ഈ പരപ്പളവ് കണ്ട ഇക്വേഷൻ നമുക്കറിയാം. എന്താ അറിയോ? ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, പൈ ആർ സ്ക്വയർ ആണ്. മറക്കരുത്, പൈ ആർ സ്ക്വയർ. ഇപ്പോൾ ചുറ്റ് ചുറ്റളവാണെങ്കിൽ ടു പൈ ആർ എന്ന് പറയും. ഇത് pi R square, square pi ആറിന്റെ എന്താണ് ആറ് രണ്ട് തവണ pi into R into R. R പറഞ്ഞാൽ ഇവിടെ എന്താണ്? ഇവിടുത്തെ റേഡിയസ് അല്ലെങ്കിൽ ആരം. ആരത്തിന് എപ്പോഴും നമ്മൾ ആർ എന്നുള്ള ലെറ്റർ കൊണ്ടാണ് കാണിക്കുക. അപ്പോൾ പൈ ആർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഈ വൃത്തത്തിന്റെ വ്യാസമാണ്, ഒരു ഫുൾ വൃത്തത്തിന്റെ. നമുക്കിവിടെ മുഴുവൻ വൃത്തമല്ല വേണ്ടത്, ഇവിടെ അർദ്ധവൃത്തമാണ് വേണ്ടത്. ആ വൃത്തത്തിന്റെ പകുതിയാണ്. അപ്പോൾ ഒരു മുഴുവൻ വൃത്തത്തിന്റെ പരപ്പളവ് പൈ ആർ സ്ക്വയർ ആണെങ്കിൽ ഒരു അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ് എന്തായിരിക്കും? ഇതിന്റെ പകുതിയായിരിക്കും അല്ലേ? പകുതിയാണ് നമ്മൾ എന്താ ചെയ്യുക? രണ്ട് കൊണ്ട് ഹരിക്കുക. അപ്പൊ എന്ത് വന്നു? ഒരു അർദ്ധവൃത്തത്തിന്റെ പരപ്പളവാണ് എന്ത് വന്നു? Pi R square by two എന്ന് വന്നു. അപ്പൊ pi R square by two ആണ് എന്ത്? ഒരു അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ്. അപ്പോൾ അത് മനസ്സിലായല്ലോ. അപ്പൊ നമുക്ക് ആ കാര്യം എഴുതിക്കാം. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യാൻ പോണ എന്താണെന്നറിയോ? നമ്മൾ ആദ്യം ഈ ഒരു അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ് കാണുകയാണ്. ഈ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ് കണ്ടു. അതുപോലെ ഈ അർദ്ധവൃത്തത്തിന്റെയും ഈ അർദ്ധവൃത്തത്തിന്റെയും പരപ്പളവ് കാണാണ്. അങ്ങനെ മൂന്ന് അർദ്ധവൃത്തങ്ങളുടെ പരപ്പളവ് നമുക്ക് കാണണം. അതിന് വേണ്ടി നമുക്ക് ആദ്യം എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ ഈ ത്രി ഇതിനൊക്കെ പേര് കൊടുക്കാം. പേര് കൊടുക്കുമ്പോൾ നമുക്ക് ഇവിടെ എ എന്ന് കൊടുക്കാം. അപ്പോൾ ഇവിടെ ആണെങ്കിൽ എ, ഇവിടെ ബി, ഇവിടെ സി. അപ്പോൾ അതുപോലെ ഇവിടെ എ, ഇവിടെ ബി, ഇവിടെ സി. അപ്പോൾ ഇവിടെ നോക്ക്, മൂന്ന് അർദ്ധവൃത്തങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്നാമത്തെ അർദ്ധവൃത്തം എ സി ആണ് അതിൻ്റെ വ്യാസം. അതായത് ഇത് ഞാൻ വരയ്ക്കുന്ന മാത്രം നോക്കുക, എ സി വ്യാസം, വ്യാസം എ സി ആയിട്ട് ഇങ്ങനെ നമ്മൾ പച്ച കളറിൽ കാണിച്ചത്.
രണ്ടാമത്തെ അർദ്ധവൃത്തം എ ബി വ്യാസമായിട്ട് ദാ ഇങ്ങനെ ദാ ഇത്രയും, അതിൻ്റെ ഇടയിൽ നമ്മളൊരു കുറച്ച് ഭാഗം നമ്മൾ എടുത്തിട്ടുള്ളൂ. ഫുൾ എന്താണ് ഈ ഇടയിലെ ഗ്യാപ്പും കൂടി കൂടിയതാണ് നമുക്ക് എന്ത് ഈ അർദ്ധവൃത്തം. ഇനി അടുത്തത് ബി സി, ബി സി വ്യാസമായിട്ട് ഇവിടെ ദാ ഇങ്ങനെ നമ്മൾ ആ ആ അർദ്ധവൃത്തത്തിൻ്റെ രണ്ട് ഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ ഇത്ര ഇവിടെ നിന്ന് ഇങ്ങനെ ഇത്രയുള്ളത് ഇത്. അപ്പോൾ മൂന്ന് അർദ്ധവൃത്തങ്ങളുണ്ട്. ഈ മൂന്ന് അർദ്ധവൃത്തങ്ങളുടെയും വ്യാസങ്ങൾ നമുക്ക് കണ്ടെത്തണം. അപ്പോൾ സോറി വ്യാസങ്ങളല്ല, പരപ്പളവ് കണ്ടെത്തണം. പരപ്പളവ് കണ്ടെത്തിയ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ് നമുക്ക് എങ്ങനെ കാണാം? Pi r square by two ആണ് നമ്മുടെ ഇക്വേഷൻ. അപ്പോൾ നമുക്ക് ആദ്യം എഴുതിയേക്കാം. നമ്മൾ ആദ്യം കാണാൻ പോണത് ഈ വലിയ വൃ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവാണ്. അതായത് ഇവിടുത്തെ ഇതെന്താണ്? എ സി ആണ് ഇവിടുത്തെ വ്യാസം. വ്യാസം എ സി ആയിട്ടുള്ള ഈ ഒരു അർദ്ധവൃത്തത്തിന്റെ പരപ്പളവാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതിന്റെ പരപ്പളവ് എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് മൊത്തം ഉണ്ടായിരിക്കും കേട്ടോ. അതായത് ഇത് മൊത്തം ഇതെല്ലാം ഇതാണ് ഇതിന്റെ പരപ്പളവ് എന്ന് പറയുന്നത്. ഇത്ര ഇത് ഇത്രയുള്ള പരപ്പളവ് നമുക്ക് കാണുന്നത്. അപ്പോൾ വ്യാസം എ സി ആയിട്ടുള്ള എ സി ആയ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ് നമുക്ക് കണ്ടുനോക്കാം. അപ്പോൾ വ്യാസം എ സി ആയ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ് നമുക്കറിയാം. പരപ്പളവ് അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ് കാണേണ്ട equation one by two pi r square. അതായത് പൈ ആർ സ്ക്വയർ ബൈ ടുവിനെ ഈ ഈ ടൂവിനെ ഇങ്ങനെ എഴുതിയാണ്, ഒരു വൃത്തിക്ക് നമ്മൾ ഇങ്ങനെ എഴുതിയാണ്, നമുക്ക് എങ്ങനെ വേണമെങ്കിൽ എഴുതാം കേട്ടോ. അപ്പോൾ പൈ ഇത് രണ്ടും ഒന്നാട്ടോ. ഇനി അറിയാത്തവർക്ക് ഇത് എന്താ ഇപ്പോൾ ഇത് one pi r square by two എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു ഫുൾ വൃത്തത്തിന്റെ ഇതെന്ന് പറഞ്ഞാൽ പൈ ആർ സ്ക്വയർ, അതിനെ അതിന്റെ പകുതി പറഞ്ഞാൽ അതിന്റെ അര, അര ഇൻറ്റു പൈ ആർ സ്ക്വയർ ആണ് വൺ ബൈ ടു, അര വൺ ബൈ ടു, അത് one by two pi r square. ഇതാണ് അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ്. ഇനി ഇവിടെ റേഡിയസ് അല്ലെങ്കിൽ ആരം, നമ്മുടെ നമ്മൾ പിക്ചർ എങ്ങനെയാണ്? പിക്ചർ എങ്ങനെയാണ്? ഇതാണ് നമ്മളെ എ സി. അപ്പൊ ഇതിന്റെ റേഡിയസ് ഇതാ, ഇതിന്റെ ആരം എന്ന് പറഞ്ഞാല് വ്യാസത്തിന്റെ പകുതിയാണ് ആരം അല്ലേ? അപ്പൊ ഇതാണ് ആരം. അപ്പൊ മൊത്തം വ്യാസം എ സി ആണെങ്കിൽ ആ എ സിനെ രണ്ട് കൊണ്ട് സോറി ഹരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? നമുക്ക് ആരം അല്ലെങ്കിൽ ആറ് കിട്ടുക. അപ്പൊ ഇതെന്താണ് ഈ ആറ് എന്ന് പറഞ്ഞാൽ ഇത് എ സിനെ എ സിന്റെ പകുതിയാണ്. എ സിന്റെ പകുതി പറഞ്ഞാൽ അര, അര എ സി. അപ്പോൾ അര എ സി പറഞ്ഞാൽ എ സി ബൈ ടു അല്ലെങ്കിൽ one by two A C എന്ന് എഴുതാം. അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ എഴുതുമ്പോൾ ഇതെന്തായി? Equal to one by two അതുപോലെ എഴുതി, പൈ അതുപോലെ എഴുതി. ആർ നമുക്ക് ഇവിടെ എന്താണ് കിട്ടിയിട്ടുണ്ട്? ഇവിടെ R equal to A C by two ആണ്, അതായത് എ സിന്റെ പകുതിയാണ്. അപ്പോൾ എ സി ബൈ ടു. ഇനി ഇവിടെ ആറിന് സ്ക്വയർ ഉണ്ട്, അപ്പോൾ അതുപോലെ ഇവിടെ നമ്മൾ സ്ക്വയർ ഇട്ടു. ഇവിടെ എഴുതാം R equal to A C by two എന്ന് ബ്രാക്കറ്റിൽ ഇങ്ങനെ എഴുതി വയ്ക്കാം, ഇനി മനസ്സിലാവാത്ത എടുക്കാം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? അപ്പോൾ ഇത് ഇതെന്ന് പറഞ്ഞാൽ എന്താണെന്ന് കൂടി നമ്മൾ ചെയ്തുതരാം. ഇവിടെ എന്ത് വന്നു? One by two pi A C by two. ഈ സ്ക്വയർ പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ രണ്ട് തവണ അതിനെ ഇൻറ്റു ചെയ്യണം. A C by two into A C by two ആണ്.
അപ്പോൾ നമുക്ക് ഇതിന് ചെയ്യുമ്പോൾ എന്ത് വന്നു? ഇവിടെ മുകളിൽ എന്തുണ്ട്? One pi A C A C. അപ്പോൾ പൈ എന്താണ് ഇൻറ്റു ഇതാ A C into A C പറഞ്ഞാൽ എന്താണ്? എ സി സ്ക്വയർ വരും അല്ലേ? പിന്നെ ഒരു പൈ ഉണ്ട്. അപ്പോൾ നമുക്ക് A C A C into A C A C square. ഈ പൈനെ ഇവിടെ എഴുതി, വണ്ണിന് എഴുതേണ്ട ആവശ്യമില്ലല്ലോ. ഇനി താഴെ എന്താണ്? രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്. ഇവിടെയൊക്കെ ഇൻറ്റു ആയതുകൊണ്ട് നമുക്ക് ഗുണനായതുകൊണ്ട് നേരെ ഒറ്റയടിക്ക് ഇൻറ്റു ചെയ്യാം. രണ്ട് ഇൻറ്റു രണ്ട് നാല്, നാല് രണ്ട് എട്ട്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? One by eight A C square pi എന്ന് കിട്ടി. ഇത് എന്താ കിട്ടിയിരിക്കുന്നത്? വ്യാസം എ സി ആയ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവാണ് നമുക്ക് ഇവിടെ കിട്ടിയത്. എന്താണ്? One by eight A C square pi എന്നുള്ളത്. അതുപോലെ നമുക്ക് അടുത്ത അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ് കാണണം. എന്താണ് അർദ്ധ അടുത്ത അർദ്ധവൃത്തം ഏതാണ്? അടുത്തത് നമുക്കിതാ ഈ എ ബി, ഇതാ എ ഇവിടെ നോക്കാം. എ ബി വ്യാസമായിട്ടുള്ള ഈ അർദ്ധവൃത്തം, അതായത് ഈ ബ്ലൂ കളറിലും ഉണ്ട്, ഇതിന്റെ ഇടയിൽ വൈറ്റും കൂടി ഒന്നിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഇവിടുത്തെ ഇത് പറഞ്ഞാൽ ഇത്രയുള്ള ഇതിന്റെ അർദ്ധവൃത്തം. അപ്പോൾ ഈ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ്, അപ്പോൾ എ ബി വ്യാസമായ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ് അതാണ് കാണേണ്ടത്. അപ്പോൾ വ്യാസം എ ബി അപ്പോൾ ഇതേപോലെ തന്നെ one by two pi R സ്ക്വയറിന് വരിക. ആ വൺ ആറിന് പകരം ഇവിടെ എ ബി ആണ് ഇവിടെ വ്യാസം. അപ്പോൾ അതിന്റെ ആരമാണ് എ ബി ബൈ ടു ആകും. അപ്പോൾ ഇതേപോലെ എന്ത് എഴുതാം? ഈ two one by two pi A B by two whole square. അപ്പോൾ എന്ത് വരുന്നു? ഈക്വൽ ടു ഇതേപോലെ തന്നെ one by two pi A B into A B. ഇവിടെ എ ബി ബൈ ടു ഉണ്ട് കേട്ടോ. A B by two into A B by two ആണ്. അതായത് എ ബി ബൈ ടുവിന് രണ്ട് തവണ നമ്മൾ ഇൻറ്റു ചെയ്യണം. അതാണ് A B by two whole square എന്നാണ്. വർഗ്ഗമാണ്. വർഗ്ഗം പറഞ്ഞാൽ രണ്ട് തവണ അതേ കൊണ്ട് എ ബി ബൈ ടു ആണ്. എ ബിനെ മാത്രം സ്ക്വയർ ചെയ്ത് പോരാ, A B by two into A B by two. അപ്പോൾ നമുക്ക് എന്ത് വന്നു? അപ്പോൾ ഇതാ മുകളിൽ A B into A B pi. അപ്പോൾ A B A B into A B A B square pi ഉണ്ട്. താഴെ അല്ലെങ്കിൽ ഇവിടെ നമുക്ക് താഴെ എഴുതാം, അല്ലെങ്കിൽ ഇവിടെ എഴുതാം കേട്ടോ. One by two into two into two പറഞ്ഞാൽ എട്ട്. അപ്പോൾ one by eight A B square pi എന്ന് കിട്ടി. ഇവിടെ one by eight A C square pi വ്യാസം എ സി അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ്. വ്യാസം എ ബി അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ് എന്ത് കിട്ടി? One by eight A B square pi. അടുത്തത് അപ്പോൾ ഇനി വ്യാസം ഏതാണ്? ബി സി ആണ് നമുക്ക് എടുക്കണം. നമുക്ക് ചിത്രത്തേക്ക് വീണ്ടും വരാം. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ചിത്രം. ഇവിടെ ബി സി ആയ ഈ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ് പറഞ്ഞാൽ നമുക്ക് ചെയ്യാതെ തന്നെ അറിയുന്നതായിരിക്കും വൺ ബൈ എയ്റ്റ്. പിന്നെ ഇവിടെ ഇവിടെ എ ബി വ്യാസമായപ്പോൾ ഇവിടെ എ ബി സ്ക്വയർ വന്നു. ഇവിടെ എ സി വ്യാസമായപ്പോൾ ഇവിടെ എ സി സ്ക്വയർ വന്നു. അപ്പോൾ ഇവിടെ ബി സി വ്യാസമാണെങ്കിൽ ഇവിടെ എന്ത് വന്നു? B C square one by eight B C square pi എന്ന് വരും. അപ്പോൾ നമുക്ക് ഇതേപോലെ കൂടി എഴുതി നോക്കാം. അപ്പോൾ നോക്കി, വ്യാസം ബി സി ആയ വൃത്തത്തിന്റെ പരപ്പളവ് നമുക്ക് എങ്ങനെ കാണാം? One by two pi R square ആണ്. അപ്പോൾ പൈ ഇവിടെ ആറ് പറഞ്ഞാൽ ബി സി ആണ്. അപ്പോൾ വ്യാസം ബി സി ആണ്. അപ്പോൾ ബി സി ബൈ ടു. അപ്പോൾ B C by two square. അപ്പോൾ നമുക്ക് എന്ത് വന്നു? One by two pi into B C by two into B C by two. ഇനി എന്ത് ചെയ്തു? Pi B C B C. അപ്പോൾ എന്ത് വന്നു? B C square pi by അവിടെ ടു ടു ടു, അപ്പം എന്താ എയ്റ്റ്. നമുക്ക് എന്താ എഴുതാം? One by eight pi B C square അല്ലെ ബി സി സ്ക്വയർ പൈ. എങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല കേട്ടോ. ബി സി സ്ക്വയർ പൈ. ഇത് നമുക്ക് എന്ത് വന്നു? ഇപ്പോൾ മൂന്ന് കാര്യം നമുക്ക് കിട്ടി, മൂന്ന് പരപ്പളവ്. നമുക്ക് മൂന്ന് അർദ്ധവൃത്തങ്ങളാണ്. ഈ മൂന്ന് അർദ്ധവൃത്തങ്ങളുടെയും പരപ്പളവുകൾ നമുക്ക് കിട്ടി. അപ്പോൾ എൻ്റെ ബോർഡിൽ ഇവിടെ സ്ഥലമില്ല, അതുകൊണ്ട് ഞാൻ ഈ മൂന്നെണ്ണം കിട്ടിയ ആൾക്കാരെ മാത്രം ഇതൊക്കെ മായ്ക്കുകയാണ്. എന്നിട്ട് ഞാൻ മൂന്നാൾ മാത്രം ഞാൻ പുറത്ത് എഴുതാം കേട്ടോ, അത് നമുക്ക് ആവശ്യമുണ്ട്. ഈ മൂന്ന് പരപ്പളവുകൾ മാത്രം നമുക്ക് എഴുതിയിട്ട് കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ഈ വലിയ അർദ്ധവൃത്തം നോക്ക്, ഇവിടെ ഒരു വലിയ അർദ്ധവൃത്തം ഉണ്ട്. നമ്മൾ പിക്ചർ നോക്കുമ്പോൾ തന്നെ നോക്ക്, ഇത് വലുതാണ് അല്ലേ? എ സി വ്യാസമായിട്ടുള്ള ഈ അർദ്ധവൃത്തം വലുതാണ്. അതിൻ്റെ എന്താണ് പരപ്പളവാണ് നമ്മൾ one by eight A C square pi കിട്ടിയത്. ഇനി ചെറിയ രണ്ട് അർദ്ധവൃത്തങ്ങൾ, ഒന്നാമത്തെ ചെറിയ അർദ്ധ അർദ്ധവൃത്തം ഇത്, രണ്ടാമത്തെ ഇത്. അപ്പൊ ഇതിൻ്റെ രണ്ടിൻ്റെയും പരപ്പളവാണ് നമുക്ക് കിട്ടിയത് ഇതും ഇതും ആണല്ലോ. അപ്പൊ നമുക്ക് അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് എന്താണ്? ഇത് വലിയ അർദ്ധവൃത്തത്തിന്റെ വ്യാസ പരപ്പളവ്, ഇത് രണ്ടും ചെറിയ അർദ്ധവൃത്തങ്ങളുടെ പരപ്പളവ്. അപ്പൊ ഞാനിതാ ഈ ചെറിയ അർദ്ധവൃത്തങ്ങളുടെ പരപ്പളവ് നമ്മൾ കൂട്ടി നോക്കാണ്. അപ്പൊ ഇവിടെ ഉള്ളത് ഇത് വലുതിൻ്റെ കേട്ടോ, എ സി ആണ് അവിടുത്തെ വലിയ വ്യാസം. അപ്പൊ ഞാൻ ഈ ചെറിയ രണ്ട് അർദ്ധവൃത്തങ്ങളുടെ പരപ്പളവ് കൂട്ടി നോക്കാണ്. അപ്പൊ നമുക്ക് നോക്കാം, ചെറിയ രണ്ട് അർദ്ധവൃത്തങ്ങളുടെ പരപ്പളവുകളുടെ തുക. ചെറിയ ഒന്നാമത്തെ അർദ്ധവൃത്തം ഏതാണ്? പിക്ചറും കൂടി നോക്കണം കേട്ടോ. അതിന്റെ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവുകൾ വൺ ബൈ എട്ട്, ഒന്ന് ബൈ എട്ട് എ ബിൻ്റെ വർഗം A B square pi plus അതിൻ്റെ കൂടെ ഏതാ രണ്ടാമത്തെ ഇതും കൂടി കൂട്ടണം. അപ്പോൾ എന്ത് വന്നു? One by eight B C square pi. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ നോക്ക്, ഇത് രണ്ട് ടേമാണ്. ഇവിടെ ഇതൊന്ന് പിന്നെ ഇതൊന്ന് അല്ലേ? ഇതൊന്നാമത്തെ ഇത് രണ്ടാമത്തെ. ഇതിലും വൺ ബൈ എട്ടുണ്ട്, ഇതിലും വൺ ബൈ എട്ടുണ്ട്, ഇതിൽ പൈ ഉണ്ട്, ഇതിലും പൈ ഉണ്ട്. അപ്പോൾ അത് പൊതുവായിട്ടുള്ളതാണ്. പൊതുവായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് പുറത്തേക്ക് എടുക്കാം. അതായത് നമ്മൾ കോമൺ ആയിട്ട് ബ്രാക്കറ്റിന്റെ പുറത്തെടുക്കാന്ന് പറയും. അപ്പോൾ നമ്മൾ പുറത്തെടുക്കുമ്പോൾ നമുക്ക് ഏതൊക്കെ പുറത്തെടുക്കാം? കോമൺ ആയിട്ട് പൊതുവായിട്ടുള്ളത് വൺ ബൈ എട്ട് പൈ ആണ് ഇവിടെ കോമൺ ആയിട്ടുള്ളത്. അതിന് ബ്രാക്കറ്റിന്റെ പുറത്തേക്കാക്കി. ഇനി ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ അപ്പോൾ ഇതിന്ന് ഈ ഒരു ടേമിൽ നിന്ന് വൺ ബൈ എയ്റ്റും പൈയും പോയ ബാക്കി ഇവിടെ എ ബി സ്ക്വയർ ഉണ്ടാവും അല്ലേ? അപ്പോൾ എ ബി സ്ക്വയർ അതുപോലെ എഴുതി, പ്ലസ് ഈ വൺ ബൈ എയ്റ്റും പൈയും പുറത്ത് ഇവിടെ ഇരിക്കുന്നുണ്ട്. ബാക്കി ഇവിടെ ഉള്ളിൽ ആരാ ഉണ്ടാവുക? ബി സി സ്ക്വയർ ആണ് ഉണ്ടാവുക അല്ലേ? അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? രണ്ട് ചെറിയ അർദ്ധവൃത്തങ്ങളുടെ തുക നമുക്ക് കാണുമ്പോൾ one by eight A pi A B square plus A B C square കിട്ടി. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ ചിത്രത്തിലേക്ക് വരാം. നമ്മുടെ ചിത്രത്തിലേക്ക് വരുമ്പോൾ ഇവിടെ നമ്മുടെ ചിത്രത്തിൽ എ നമുക്ക് എന്താണ് A B square plus B C square. അപ്പോൾ ഞാൻ ആ ചിത്രം ഇവിടെ കാണിച്ചു തരാം. ഇതെന്താണ്? A B square plus B C square, A B square plus B C square. നമുക്കിതാ one by eight A B square plus B C square. അപ്പോൾ വൺ ബൈ എയ്റ്റ് പൈയോടെ ഇരിക്കട്ടെ. ഉള്ളിൽ കിട്ടിയത് A B square plus B C square മാത്രം നോക്കാം. എ ബി ഇതാണ് എ ബി ബി സി. അപ്പോൾ ഞാൻ ആ പിക്ചർ മാത്രം ഞാൻ ഇവിടേക്കൊന്ന് വരക്കുകയാണ്. അപ്പോൾ ആ മട്ടത്തിൽ കൂടെ ഞാൻ ഇവിടെ ഒന്ന് വരച്ചു തരാം കേട്ടോ, എന്നാലിപ്പോൾ മനസ്സിലാവുള്ളൂ.
ഇങ്ങനെ നമ്മുടെ മട്ടത്രികോണം. ഇവിടെ എ, ഇവിടെ ബി, ഇവിടെ സി. അപ്പൊ എ ഒരു മട്ടത്രികോണം ആണെങ്കിൽ അതിന് നമ്മൾ മട്ടത്രികോണം നമ്മൾ എന്തുണ്ട്? പൈതഗോറസ് തിയറം പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ പൈതഗോറസ് തിയറം എന്താണ്? ഇതെന്താണ്? ഇതിന്റെ ലംബം അല്ലെങ്കിൽ പാദമായിട്ട് എടുത്താൽ പാദം ഇത് ഈ വശവും ഈ വശത്തിന്റെയും എന്താണ് square A B square plus B square പറഞ്ഞാൽ നമുക്ക് എന്താണ്? കർണത്തിന്റെ സ്ക്വയർ കിട്ടും അല്ലേ? അങ്ങനെ നമ്മൾ പഠിച്ചിരിക്കുന്നത്. നമുക്ക് അറിയാം ഒരു മട്ടത്രികോണത്തിൽ എന്താണ് എ ബി സ്ക്വയർ, അത് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ ഈക്വൽ ടു കർണം സ്ക്വയർ. കർണം സ്ക്വയർ, കർണം എപ്പോഴും വലിയ സൈഡായിരിക്കും. കർണം എപ്പോഴും ഈ തൊണ്ണൂറ് ഡിഗ്രി കോണിന്റെ നേരെ ഓപ്പോസിറ്റുള്ള വശമായിരിക്കും. അപ്പോൾ ഇവിടുത്തെ കർണം എ സി ആണ്. അപ്പോൾ എ സി സ്ക്വയർ കിട്ടി. അപ്പോൾ നമുക്ക് ഇത് നമുക്ക് എന്താക്കി എഴുതാം? ഇവിടെ നമുക്ക് കിട്ടി, നമുക്ക് ഒന്നും കൂടി മാറ്റി എഴുതാം. വൺ ബൈ എട്ട് പൈ അതുപോലെ തന്നെ എഴുതി. A B square plus B C square പകരം നമുക്ക് എന്ത് എഴുതാം? എ സി സ്ക്വയർ എന്ന് എഴുതാം. ഇനി നേരെ നോക്കുക, ഇതല്ലേ ഈ one by eight pi A C square എന്നുള്ളതല്ലേ ഇതാ ഇത് ഇയാളല്ലേ നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? ഇത് നമുക്ക് ഈ ചെറിയ രണ്ട് അർദ്ധവൃത്തങ്ങളുടെ പരപ്പളവുടെ തുക എന്ന് പറഞ്ഞാൽ എന്താണ്? വലിയ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവാണ് നമുക്ക് കിട്ടി. അപ്പൊ നമുക്ക് ആ സാധനം നമുക്ക് ഇവിടെ നിന്ന് എഴുതി വെക്കാം. അപ്പൊ നമുക്ക് കിട്ടി ചെറിയ രണ്ട് അർദ്ധവൃത്തങ്ങളുടെ പരപ്പളവുകളുടെ തുക എന്ന് പറഞ്ഞാൽ വലിയ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവാണ് കിട്ടി. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്ക്, ഈ ചെറിയ അർദ്ധവൃത്തത്തിന്റെ ഇതിന്റെ തുകയും ഇത് ഇതിന്റെയും ഇതിന്റെ ഇതിന്റെ രണ്ടും കൂടി ഇതിന്റെ പരപ്പളവും ഇതിന്റെ പരപ്പളവും കൂട്ടിയാൽ നമുക്ക് ഈ വലിയ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ് കിട്ടുന്നാ പറഞ്ഞത്. അപ്പോൾ ഇത് ഈ പിക്ചർ ഞാനിത് അവിടേക്ക് ഇത് കളറൊക്കെ കൊടുത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്താണ്. ഞാൻ ഇങ്ങോട്ടൊന്ന് വരയ്ക്കുകയാണ്, ഇതേ ചിത്രം ഇങ്ങോട്ട് വരയ്ക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചിത്രം. ഇവിടെ എ ഉണ്ട്, ഇവിടെ ബി ഉണ്ട്, ഇവിടെ സി ഉണ്ട്. അപ്പോൾ ഇവിടെ മൂന്ന് എന്തുണ്ട് നമുക്ക്? മൂന്ന് അർദ്ധവൃത്തങ്ങളുണ്ട് നമുക്കറിയാം. ഇത് വലിയ അർദ്ധവൃത്തം, ഇത് രണ്ട്, ഇത് ഒന്ന്. അപ്പോൾ നമുക്ക് അപ്പോൾ നമുക്ക് ഇവിടെ നോക്ക്, നമുക്ക് തെളിയിക്കേണ്ടത് എന്താണ്? ഈ ഇത് പരപ്പളവും ഈ പരപ്പളവും കൂട്ടിയാൽ ഈ ത്രികോണത്തിന്റെ പരപ്പളവ് കിട്ടണം നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. അതാണ് നമുക്ക് തെളിയിക്കേണ്ടത്. നമുക്ക് തെളിയിക്കേണ്ട കാര്യം മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ നോക്ക്, എത്ര ഭാഗങ്ങളുണ്ട്? ഈ ചെറിയ അർദ്ധവൃത്തം എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗം കൂടിയതാ അല്ലെ? ഇതും ഇതും കൂടിയ ചെറുത്ത അർദ്ധവൃത്തം. വലിയ ഈ ഈ ചെറിയ അർദ്ധവൃത്തം പറഞ്ഞാൽ ഇതും ഇതും കൂടിയതാ. വലിയ അർദ്ധവൃത്തം പറഞ്ഞാൽ ഇതും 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 കൂടിയും കൂടിയതാണ്. അപ്പൊ ഈ ചെ വലിയ അർദ്ധവൃത്തം മാത്രമേ ഇവിടെ കാണിച്ചു കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇതാണ് വലിയ അർദ്ധവൃത്തം. ഇതില ഇങ്ങനെ. അപ്പൊ എത്ര ഇങ്ങനെ കേട്ടോ, ഇത്ര. അപ്പൊ അവിടെ എത്ര ഭാഗമുണ്ട്? ഇതൊന്ന്, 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 ഇത് മൂന്നും കൂടി കൂടിയതാണ് വലിയ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ് എന്ന് പറഞ്ഞാലേ. അപ്പൊ നമുക്കിതിനെ ജസ്റ്റ് നമ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് കൊടുക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ നമുക്ക് കൊടുക്കാം small letter A B C കൊടുക്കാം. ഇതിന്റെ ഇതിന്റെ പരപ്പളവ് എ എന്നാണ് എടുത്തോ, ഇതിന്റെ ബി ആണ് എടുത്തോ, ഇതിന്റെ സി ആണ് എടുത്തോ. അപ്പൊ നിങ്ങൾ പിക്ചറിൽ നേരെ വൃത്തിക്ക് വരച്ചിട്ട് ഒന്നും കൂടി ഇപ്പുറത്ത് വരച്ചിട്ട് അത് കാണിക്കണം. അപ്പോൾ എന്നാലും നിങ്ങൾക്ക് എന്താണ് നോക്കണ ടീച്ചർ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇവിടുത്തെ പരപ്പളവ് എയും ഇവിടുത്തെ ബിയും ഇവിടുത്തെ സി കേട്ടോ. ഈ ഇടയത്തെ ഗ്യാപ്പത്തെ എ പരപ്പളവ് ഏരിയ പറയുന്നത് ബി ആണ്, ഇവിടുത്തെ പരപ്പളവ് സി ആണ്, ഇവിടുത്തെ പരപ്പളവ് എ എന്നൊക്കെ എടുത്തു.
അപ്പോൾ ഇങ്ങനെ തന്നെ വരച്ചിട്ട് തന്നെ കാണിക്കാം. അപ്പോൾ ഈ വലിയ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ് നമുക്ക് എന്ത് എഴുതാം? A plus B plus C എന്ന് എഴുതാം. അതായത് എ സ്മാൾ ലെറ്റർ കേട്ടോ, എ ബി സി, അതാണ് വലിയ അർദ്ധ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ്. ഇനി ചെറിയ അർദ്ധവൃത്തം രണ്ട് പേരുണ്ട് അല്ലേ? ആദ്യത്തെ ആള്, അപ്പോൾ ആദ്യത്തെ ആളിപ്പോൾ എ ബി സി എടുത്തു, നമ്മൾ ഇവിടുത്തെ ഡി എടുത്തു. അപ്പോൾ ചെറിയ ആളുടെ ചെറിയ ഈ ഒരു അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ് ഡിയും ബിയും കൂട്ടിയതായിരിക്കും അല്ലേ? ഇവിടെ ബി നമ്മൾ ഓൾറെഡി എടുത്തതുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങടല്ലേ, ഇത് ഡി ആണ്. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? ചെറിയ ഒന്നാമത്തെ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ് നമുക്ക് എന്ത് കിട്ടി? ഇതാ ചെറിയ രണ്ട് അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ് തുക നമ്മൾ എഴുതിയിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ നമുക്ക് കിട്ടി ഡി പ്ലസ് ബി, അതിൻ്റെ കൂടെ ഈ ഇതും കൂടി കൂട്ടണം. അപ്പോൾ ഡി കഴിഞ്ഞു നമുക്ക് A B A B C D ഇവിടെ ഇ എടുക്കാം. അപ്പോൾ ഇവിടുത്തെ ഈ ചെറിയ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ് എന്താണ്? ഇയും സിയും കൂട്ടിയതാണ് അല്ലേ? അപ്പോൾ നമുക്ക് സി പ്ലസ് ഇ, ഇതാണ് എന്താണ്? ഇത് ഒരു അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ്, ഇത് ഒരു അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ്. അപ്പോൾ ഇതിനോട് നമുക്ക് എന്ത് ഈക്വൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്? ഇതിനോട് വലിയ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ് A plus B plus C ആണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ രണ്ട് അർദ്ധവൃത്തങ്ങളുടെ പരപ്പളവ്, ഇത് വലിയ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ്. ഇത് രണ്ടും ഈക്വലാ തന്നുകൊണ്ട് ഇവിടെ നമ്മൾ ഈക്വലാ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ ഈക്വൽ എഴുതി. ഇനി നോക്കാം, ഒരു ഇക്വേഷൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒരേ സംഭവങ്ങൾ നമ്മൾ ഒരേപോലെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അതിനെ കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളയാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. അതായത് നോക്ക്, ഇവിടെ ബി ഉണ്ട്, ഇവിടെയും ബി ഉണ്ട് അല്ലേ? ഇതാ ഈ ബി ഇവിടെ ഉണ്ട്, ഈ ബി ഇവിടെ ഉണ്ട്. ശരിക്കും നമുക്ക് ഇവിടെ തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് കട്ട് ചെയ്ത് കളയുന്ന ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ഈ ബീനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇമാജിൻ ചെയ്യാം, വിചാരിക്കാം. അപ്പോൾ ഈ ബീനെ ഇങ്ങോട്ട് കൊണ്ടുപോയി പ്ലസ് ബി ആണ്, ഈ പ്ലസ് ബി ഇവിടേക്ക് എത്തുമ്പോൾ എന്താ ഇവിടെ മൈനസ് ബി ആവും. അപ്പോൾ ഈ പ്ലസ് ഇവിടെ ബി ഉണ്ട്, പിന്നെ ഈ ബീനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഈ പ്ലസ് ഇങ്ങോട്ട് വരുമ്പോൾ മൈനസ് ആവുമ്പോൾ ബി മൈനസ് ബി അതെന്താ ക്യാൻസൽ ആയി പോകും. അതുകൊണ്ട് നമുക്ക് ഇവിടെ തന്നെ ഇത് രണ്ടുമാണ് പോയി. ഇനി ആരെങ്കിലും നോക്ക്, സി സി നോക്ക്, ഇവിടെയും സി ഉണ്ട്, ഇവിടെയും സി ഉണ്ട്. അതുപോലെ ഈ സീനെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ പ്ലസ് സി ഇങ്ങോട്ട് വരുമ്പോൾ മൈനസ് സി ആവും, സി മൈനസ് സി എന്താവും, ഈ സിയും പോയി, ഈ സിയും പോയി. ഇനി ആരെങ്കിലും പോകണ്ടോ? എ ഇവിടെ ഉണ്ട്, ഇവിടെ എ ഇല്ല. അപ്പോൾ ബാക്കി ആരൊക്കെ ഉള്ളത്? ബാക്കി കിട്ടിയത് നമുക്ക് രണ്ട് ഇതാ ഡി കിട്ടി പ്ലസ് ഇ കിട്ടി ഈക്വൽ ടു ഇവിടെ എന്താണ് എ മാത്രം. അപ്പം നമുക്കിപ്പോൾ കിട്ടി D plus E equal to A. അതായത് ഡി ഇ എ. നേരെ നോക്ക്, ഈ ഒരു ചന്ദ്രക്കലയും ഈ ഒരു അതായത് ഈ നീല ചന്ദ്രക്കല, അതായത് നമുക്ക് നമ്മളെ കളർ കൊടുത്ത ഇതൊക്കെ എടുക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ എടുക്കുകയാണെങ്കിൽ ഇതാണ് നമ്മൾ ഡി എടുത്തത്. അപ്പോൾ ഡി ഈ നീല, ഈ എടുത്തത് ഈ ചോപ്പ്, അത് പറഞ്ഞാൽ എ പറഞ്ഞാൽ ഈ ഉള്ളിലുള്ള ഈ ത്രികോണം. അപ്പം നമുക്ക് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് കിട്ടി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? എന്താണ് ഈ ചെറിയ ഈ ചുവപ്പ് ചുവപ്പും നീലയുമുള്ള രണ്ട് ചന്ദ്രക്കലകളുടെ പരപ്പളവുകൾ കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടിയെന്ന് കിട്ടി? ചതുരത്തിന്റെ ഉള്ളിലുള്ള സോറി ത്രികോണത്തിന്റെ പരപ്പളവ് കിട്ടി നമുക്ക് കിട്ടി. അപ്പോൾ അതും കൂടി എഴുതി വെച്ചാൽ ആൻസർ ശരി, ഫുള്ളായി. അപ്പോൾ നമുക്ക് മനസ്സിലായി നീലയും ചുവപ്പും ചന്ദ്രക്കലകളുടെ പരപ്പളവുകൾ കൂട്ടിയാൽ ത്രികോണത്തിന്റെ പരപ്പളവ് കിട്ടും. നമുക്ക് പ്രൂവ് ചെയ്തു. ആദ്യം നമ്മൾ എന്ത് ചെയ്തു? ആദ്യം നമ്മൾ വലിയ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ് കണ്ടു. അതിനുശേഷം ഇവിടെയുള്ള ഈ ചെറിയ അർദ്ധവൃത്തത്തിന്റെയും ഈ ചെറിയ അർദ്ധ രണ്ട് വൃത്ത ചെറിയ അർദ്ധ വൃത്തങ്ങളുടെ പരപ്പളവ് കണ്ടു. ഈ ചെറിയ രണ്ട് വൃത്തങ്ങളുടെ പര പരപ്പളവുകൾ തമ്മിൽ കൂട്ടിയപ്പോൾ നമുക്ക് വലിയ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ് കിട്ടിയില്ലേ. പിന്നെ നമുക്ക് എന്ത് ചെയ്യും? നമുക്ക് ഓരോ നമ്മുടെ A B C D E നമുക്ക് ചെറിയ ഉള്ളിലത്തെ പരപ്പളവും കൊടുത്തു. അപ്പോൾ നമുക്ക് ഇതിന്റെ രണ്ടും കൂട്ടിയിട്ട് ഈക്വൽ ടു വലുതിന്റെ ഇത് കൂട്ടാക്കിയപ്പോൾ നമുക്ക് ചിലത് ക്യാൻസലായി പോയി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? നമുക്ക് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഇതും ഇതും കൂട്ടുക, ഇത് കിട്ടും നമുക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്ന വീഡിയോ കുറച്ച് ഒരു ക്വസ്റ്റ്യന് കുറച്ച് വലുതായി പോയി. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവട്ടെ വിചാരിച്ചിട്ട്, അറിയാത്തവർക്കും ബേസ് അറിയാത്തവർക്കും മനസ്സിലായിക്കോട്ടെ വെച്ചിട്ടാണ് കുറച്ച് ഇതായിട്ട് പറഞ്ഞത്. അപ്പോൾ എത്ര അറിയാത്തവർക്കും ക്വസ്റ്റ്യൻ കണ്ടാൽ മനസ്സിലാക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണു. അപ്പോൾ ഇപ്പോൾ മനസ്സിലായാലും ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കുക, ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് നോക്കുക എന്ന് തന്നെയുള്ളൂ, ഓർമ്മ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ശരി, അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം.